ഹലോ, ഇന്ന് ഈസി ആയിട്ടുള്ളൊരു ബട്ടർ ചിക്കന്റെ റെസിപ്പിയാണ്. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ ബട്ടർ ചിക്കൻ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ എപ്പോഴും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കുള്ളൂ, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. അപ്പോൾ ആദ്യം തന്നെ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ എടുത്തിട്ട് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ജിഞ്ചർ ഗാർലിക് ചില്ലി പേസ്റ്റ്, വിനെഗറും ചേർത്ത് അത് ജസ്റ്റ് ഒന്ന് കുക്കാവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഒരു പാനിലേക്ക് ബട്ടർ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ഫൈനലി ചോപ്പ് ചെയ്തിട്ടുള്ള ഓനിയൻ ചേർത്ത് കൊടുത്ത് അതിലേക്ക് ജിഞ്ചർ ഗാർലിക് ചില്ലി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് അതിന്റെയൊക്കെ പച്ചമണം മാറി വരുന്നവരെ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം അതിലേക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യൂനട്ടിന്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ഇനി കസ്തൂർ മേത്തി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിന് മുകളിലായിട്ട് കുറച്ച് കസ്തൂർ മേത്തിയും ബട്ടറും കൂടി ചേർത്ത് കൊടുത്ത് ഇത് അടച്ച് വെച്ച് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ബട്ടർ ചിക്കൻ ഇവിടെ റെഡിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ ഒന്ന് അറിയിക്കാം കേട്ടോ.